നമസ്കാരം. kseb ഒരു കൊള്ള സങ്കേതമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നമുക്ക് വൈദ്യുതി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. അതുണ്ടാക്കാൻ അവകാശപ്പെട്ട ഏക ഏജൻസി kseb ആണ്. അതൊരു കമ്പനിയായിട്ടും അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്ന തരത്തിൽ ജനങ്ങളെ ശത്രുവായി കരുതി മുമ്പോട്ട് പോകുന്നു. കണ്ണിൽ ചോരയില്ലാത്ത വിധത്തിലാണ് കാശ് കൊടുത്ത് വൈദ്യുതി വാങ്ങുന്നവരുടെ kseb ജീവനക്കാർ പെരുമാറുന്നത്. ഏതെല്ലാം തരത്തിൽ കൊള്ളയടിക്കാൻ കഴിയുമോ അത്തരത്തിലെല്ലാം കൊള്ളയടിച്ചുകൊണ്ടിരിക്കും. വൈദ്യുതി ബില്ല് പോലും സാധാരണക്കാരന് മനസ്സിലാകുന്ന തരത്തിലല്ല. വൈദ്യുതി ഉപയോഗിച്ചതിന്റെ ബില്ല് അതിന്റെ ജി എസ് ടി മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഒരു നൂറായിരം ഫീസുകളാണ്. സെസ്സും സർചാർജും നോക്കിയതിന്റെ ഫീസും കണ്ടതിന്റെ ഫീസും എടുത്തതിന്റെ ഫീസുമൊക്കെ. കൂടാതെ ഡിപ്പോസിറ്റ് എന്ന പേരിൽ സ്ഥിരമായി നമ്മുടെ കയ്യിൽ നിന്നും പണം അവർ അവരുടെ കയ്യിൽ വെച്ചിരിക്കുന്നത്. അതിന് ചെറിയൊരു പലിശ തരുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അവരാണ് പലിശ നിശ്ചയിക്കുന്നത്. ആ ഡിപ്പോസിറ്റ് ഇടയ്ക്കിടെ അവർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തിനാണ് ഡിപ്പോസിറ്റ് എന്ന് മാത്രം ആർക്കും പിടികിട്ടുന്നില്ല. വൈദ്യുതി ഉപയോഗിച്ചിട്ട് കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ഈടാക്കാനാണെങ്കിൽ അത്തരക്കാരിൽ നിന്ന് മാത്രമല്ലേ ഈടാക്കേണ്ടത്. എല്ലാവരിൽ നിന്നും എന്തടിസ്ഥാനത്തിലാണ് അവർ അത് പിടിച്ചു വയ്ക്കുന്നത്? ഈ ഡിപ്പോസിറ്റ് എന്നെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. കാരണം വൈദ്യുതി ഇല്ലാതെ ആർക്കും ജീവിക്കാൻ കഴിയില്ല. ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കേണ്ടത് നമ്മൾ വൈദ്യുതി കണക്ഷൻ വേണ്ടെന്ന് വയ്ക്കുമ്പോഴാണ്. ഈ അന്യായത്തിനെതിരെ ആരും എന്തുകൊണ്ടാണ് കോടതിയെ സമീപിക്കാത്തതെന്ന് മനസ്സിലാകുന്നില്ല. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ അഡ്വാൻസ് എന്ന പേരിൽ ദുരൂഹമായി മറ്റൊരു ഇടപാട് കൂടി നടത്തുന്നത്. ഏതെല്ലാം തരത്തിൽ വാങ്ങാമോ അത്തരത്തിലെല്ലാം നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ kseb നമ്മളെ ഉപഭോക്താവായല്ല കാണുന്നത്, അടിമകളായാണ്. ഇത്രയധികം നിരക്ക് kseb ഈടാക്കുന്നതിന്റെ കാരണം തൊഴിലാളികൾക്ക് കൊടുക്കുന്ന അമിതമായ ശമ്പളമാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരെക്കാൾ ഉയർന്ന ശമ്പളമാണ് kseb ജീവനക്കാർക്ക്. അവർക്ക് റിസ്ക് എലമെന്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. റിസ്ക് എലമെന്റ് ഉള്ളത് ലൈൻമേൻ മാത്രമാണ്. ആ ലൈൻമേൻ പോലും പലപ്പോഴും ലൈനിൽ കയറുന്നില്ല, അത് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഓഫീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ലക്ഷക്കണക്കിന് രൂപ അമിത ശമ്പളം വാങ്ങുന്നു. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തുമെല്ലാം തസ്തികകളുണ്ട്. ആ തസ്തികകളൊന്നും kseb മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് ഗുണകരമേ അല്ല. പക്ഷെ സി I T യൂണിയനും സർക്കാരും ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. ഏറ്റവും ഒടുവിൽ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത് സംസ്ഥാനത്ത് വ്യാപകമായി സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുമെന്നാണ്. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന മിക്ക മീറ്ററുകളും സ്മാർട്ട് മീറ്ററുകളല്ല. അവയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നിരക്കറിയുന്നതിന് വേണ്ടി കെ എസ് ബിയിലെ മീറ്റർ റീഡർമാർ നമ്മുടെ വീട്ടിൽ കയറണം. അങ്ങനെ വരുമ്പോഴാണ് ദേഷ്യം കയറി അവരുടെ മുഖത്ത് കറിയും ചൂടുവെള്ളവും ഒക്കെ ഒഴിക്കുന്നത്.
ആ കയറി വരേണ്ട ഒരു കാര്യവുമില്ല, ലോകത്ത് ഒരിടത്തും അങ്ങനെയില്ല. സ്മാർട്ട് മീറ്ററുകളാണെങ്കിൽ വൈദ്യുതി ബോർഡിന്റെ ഓഫീസിലിരുന്നു കൊണ്ട് തന്നെ ഓരോരുത്തരുടെയും നിരക്കറിയാൻ കഴിയും. ഓരോ കണക്ഷനും വിച്ഛേദിക്കണമെങ്കിൽ വിച്ഛേദിക്കാം, പുനഃസ്ഥാപിക്കണമെങ്കിൽ പുനഃസ്ഥാപിക്കാം. അതിനൊന്നും ഒരു വ്യക്തി വരേണ്ടതില്ല. എന്നാൽ ഇതിന് കട്ടക്കെതിരായിരുന്നു നമ്മുടെ കെ എസ് ഇ ബിയിലെ യൂണിയൻ. കാരണം ഈ സ്മാർട്ട് മീറ്ററുകൾ സംഘടിപ്പിച്ചാൽ കുറെ പേർക്ക് തൊഴിൽ നഷ്ടപ്പെടും. മീറ്റർ റീഡർമാർ എന്ന പേരിൽ ഏതാണ്ട് മൂവായിരം പേർ ജോലിയെടുക്കുന്നു. അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി അകറ്റി നിർത്തി. കേന്ദ്ര സർക്കാർ പറഞ്ഞു, ഇനി വൈദ്യുതി മേഖലയിൽ ഫണ്ട് നൽകണമെങ്കിൽ നിങ്ങൾ സ്മാർട്ട് മീറ്റർ സംഘടിപ്പിച്ചാൽ മതിയാവും. നോ പറഞ്ഞതോടെ നാലായിരം കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ഒടുവിൽ ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് സ്മാർട്ട് മീറ്റർ നടപ്പിലാക്കാമെന്ന് അവർ സമ്മതിക്കുന്നു. എന്നാൽ ഒരു നിബന്ധന വയ്ക്കുന്നു. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നത് രണ്ട് തരത്തിലാണ്, ക്യാപെക്സും ടോടെക്സും. ക്യാപെക്സ് എന്നാൽ കരാറുകാർ ആരാണോ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കേണ്ടത് അവർ കാശ് അഡ്വാൻസ് കൊടുത്ത് മീറ്റർ വാങ്ങി നമ്മുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് പതിയെ പതിയെ അതിൻ്റെ തുക, മെയിൻ്റനൻസ് ഒക്കെ അവരുടേതാണ്, അവർ ഈടാക്കും. ഓരോ മാസത്തെയും ബില്ലിനൊപ്പം അത് ഈടാക്കും, അതോടെ ഉത്തരവാദിത്വം തരും. അതേസമയം ടോടെക്സ് എന്നാൽ സർക്കാർ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഈ മീറ്റർ വാങ്ങി സ്ഥാപിക്കും. എന്നിട്ട് മീറ്റർ വാടക എന്ന പേരിൽ കറണ്ട് ബില്ലിൽ തുക ആജീവനാന്തം എടുത്തുകൊണ്ടിരിക്കും. ക്യാപെക്സ് ആണ് കേന്ദ്രം മുമ്പോട്ട് വെച്ച വഴി. അതായത് കരാറുകാരൻ മീറ്റർ സ്ഥാപിച്ചോളും, അവൻ ആളുകളിൽ നിന്ന് ഗഡുക്കളായി ആ പണം പിരിച്ചോളും. അതോടെ മീറ്റർ എന്ന ബാധ്യത ആളുകൾക്ക് തീർന്നു കിട്ടും. എന്നാൽ സംസ്ഥാന സർക്കാർ പറഞ്ഞു അതിന് സാധ്യമല്ല, അത് സ്വകാര്യവൽക്കരണമാണ്. ഞങ്ങൾ കാശ് മുടക്കി വാങ്ങും, എന്നിട്ട് ഞങ്ങൾ ആളുകളോട് മീറ്റർ വാടക പിരിച്ചോളാം. അതിനാണ് ഇപ്പോൾ കേന്ദ്രം അനുമതി കൊടുത്തത്. കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ക്യാപെക്സ് ആണെങ്കിലും ടോട്ടക്സ് ആണെങ്കിലും സ്മാർട്ട് മീറ്റർ വേണം എന്ന് മാത്രമേ അവർക്ക് വാശിയുള്ളൂ. കേന്ദ്രത്തിന്റെ കാശ് വേണമെങ്കിൽ ഇവിടെ സ്മാർട്ട് മീറ്റർ വേണം എന്ന് നിർബന്ധമായതോടെ ഞങ്ങൾ കാശ് മുടക്കി വാങ്ങിച്ചോളാം എന്ന നിലപാടെടുത്തു. ഇതൊരു വലിയ അഴിമതിക്കുള്ള തുടക്കമാണ്. കേന്ദ്ര സർക്കാർ പറഞ്ഞതുപോലെ കരാറുകാരൻ മീറ്റർ വാങ്ങി സ്ഥാപിച്ച് അതിൽ നിന്ന് പിരിച്ചെടുക്കുകയാണെങ്കിൽ സർക്കാരിന് റോളുമില്ല, കെ എസ് ഇ ബിയിലെ യൂണിയന് റോളുമില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ കാശ് കൊടുത്ത് വാങ്ങി സ്ഥാപിക്കുകയാണെങ്കിൽ രണ്ടുണ്ട് നേട്ടം. കോടികളുടെ ഇടപാടാണ്. കേരളത്തിലെ എല്ലാ വീടുകളിലും മീറ്റർ വാങ്ങേണ്ടി വരും. അടുത്ത വർഷത്തോടെ ഏതാണ്ട് മുപ്പത്തി അഞ്ചു ലക്ഷം വീടുകളിലാണ് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ മൂന്ന് ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കണം. എല്ലാ സർക്കാർ ഓഫീസുകളിലും തൊണ്ണൂറായിരം ട്രാൻസ്ഫോർമറുകളിലും പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങളിലും എല്ലാം ആദ്യഘട്ടത്തിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കും. അടുത്ത വർഷമാവുമ്പോഴേക്കും മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കണം. ഈ സ്മാർട്ട് മീറ്റർ സർക്കാർ നേരിട്ട് വാങ്ങുമ്പോൾ കോടികളുടെ ഇടപാടാണ്. K S R T C ഒരു ബസ് വാങ്ങുമ്പോൾ തന്നെ രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും പോക്കറ്റിൽ ലക്ഷങ്ങളാണ് പോകുന്നത്.
ഈ സ്മാർട്ട് മീറ്റർ ഒന്നുകിൽ കെൽട്രോൺ വഴി വാങ്ങും, അല്ലെങ്കിൽ കൊല്ലത്തെ മീറ്റർ കമ്പനിയിൽ നിന്ന് വാങ്ങും. ഈ രണ്ട് കമ്പനിയിൽ നിന്ന് വാങ്ങിയാലും ടെൻഡറിന്റെ ആവശ്യമില്ല. ടെൻഡർ വിളിച്ചെടുക്കുകയാണെങ്കിൽ ഗുണനിലവാരമുള്ള നിരക്ക് കുറഞ്ഞ മീറ്ററുകൾ കിട്ടും. സർക്കാർ സ്ഥാപനങ്ങളായതുകൊണ്ട് ടെൻഡർ ആവശ്യമില്ല. അതുകൊണ്ട് തോന്നിയ വിലയ്ക്ക് ഇത് വാങ്ങാൻ കഴിയും. ഈ വിലയിൽ പകുതിയും കമ്മീഷനും കൈക്കൂലിയുമാകും. കെ എസ് ഇ ബിയിലെ യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ പ്രമുഖർക്കും രാഷ്ട്രീയക്കാർക്കും കീശ വീർപ്പിക്കാം. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടാണ് നടക്കുന്നത്. ഇതിനോടൊപ്പമാണ് സംസ്ഥാനത്തെ മുഴുവൻ കെ എസ് ഇ ബി ഓഫീസുകളിലും ക്യാമറ സ്ഥാപിക്കും എന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനമുണ്ടായത്. അതിന്റെ പിന്നിലും കോടികളുടെ സാമ്പത്തിക ഇടപാടാണ്. അഴിമതി നടത്തുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് ഈ സർക്കാർ ചിന്തിക്കുന്നത് പോലും. എത്ര നന്നാക്കണം എന്ന് പറഞ്ഞാലും തിരുത്താനോ നന്നാകാനോ മനസ്സില്ലാത്ത സർക്കാർ. അതുകൊണ്ടാണല്ലോ സംസ്ഥാനത്തെ അഞ്ച് യൂണിവേഴ്സിറ്റികളിലെ അറ്റകുറ്റപ്പണികൾക്ക് നൂറ്റി പതിനാറ് കോടി രൂപയാണ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡർ പോലും ഇല്ലാതെ കഴിഞ്ഞ ദിവസം അവാർഡ് ചെയ്തത്. മന്ത്രിമാരും അവരുടെ ചാർച്ചക്കാരും കോടികൾ ഖജനാവിൽ നിന്നും അടിച്ചു മാറ്റുന്നു. എന്തെങ്കിലും വികസന പദ്ധതിയുടെ പേര് പറഞ്ഞ് യാതൊരു ടെൻഡറുമില്ലാതെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കോടികൾ കൊടുത്ത് അതിന് കമ്മീഷൻ കൈപ്പറ്റുന്നു. കൂടാതെയാണ് കേന്ദ്രം സൗജന്യമായി കൊടുക്കാമെന്ന് പറയുമ്പോഴും നോ പറഞ്ഞ് ജനങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന പണം പിടിച്ചു പറിച്ച് കോടികളുടെ കമ്മീഷൻ ഇടപാടിനായി ഇത്തരം കച്ചവടത്തിനിറങ്ങുന്നത്. അഴിമതിയാണ് സർക്കാരിന്റെ മുഖമുദ്ര. പാവങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കാം എന്ന് മാത്രമാണ് ഇവർ ആലോചിക്കുന്നത്.